ഒക്കൽ പഞ്ചായത്ത് ഒൻപതാം വാർഡിലെ അംഗൻവാടിക്ക് പുതിയ കെട്ടിടമായി. ശനിയാഴ്ച രാവിലെയായിരുന്നു ഉദ്ഘാടനം. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
നാട്ടുകാരുടെ കൂട്ടായ ശ്രമഫലമാണ് ഒക്കൽ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ പ്രവർത്തിക്കുന്ന അങ്കനവാടിക്ക് സ്വന്തമായി കെട്ടിടമെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്. ദീർഘകാലമായി വാടക കെട്ടിടത്തിലായിരുന്നു ഈ അങ്കനവാടിയുടെ പ്രവർത്തനം. ആദ്യഘട്ടത്തിൽ പൊതുജനങ്ങളിൽ നിന്നും പണം സമാഹരിച്ച് സ്ഥലം വാങ്ങി പഞ്ചായത്തിന് സമർപ്പിച്ചു. തുടർന്ന് പഞ്ചായത്ത് നൽകിയ പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് കെട്ടിടം നിർമ്മിച്ചു. നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഒക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് രമാ ബാബു നിർവഹിച്ചു. വാർഡ് മെമ്പറും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സിന്ധു ശശി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ദീപാകുമാരി, അങ്കനവാടി ടീച്ചർ ഡെയ്സി എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. കോവിഡ് പ്രോട്ടോകോൾ പ്രകാരമായിരുന്നു ലളിതമായ ചടങ്ങുകൾ. News desk, Perumbavoor.